Channanikad vayochana വേദിയിൽ കർക്കിടകമാസ ayurveda oushadakanji വിതരണവും യോഗ ക്ലാസും സംഘടിപ്പിച്ചു. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി അനിൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇന്ന് രാവിലെ പത്തിന് ചാന്നാനിക്കാട് പാണ്ഡവർകുളത്തെ വയോജനവേദി ഹാളിലാണ് ayurveda oushadakanjiയുടെ വിതരണം നടന്നത്. ഇതിനു മുന്നോടിയായി സംഘടിപ്പിച്ച സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി അനിൽ നിർവഹിച്ചു.
അങ്ങനെ കാലാകാലങ്ങളിൽ കാലത്തിനും നമുക്കും അനുയോജ്യമായ രീതിയിൽ ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി തരുന്ന വയോജന വേദിയുടെ ഭാരവാഹികളുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
വയോജനവേദി പ്രസിഡന്റ് ഡോക്ടർ ടി എൻ പരമേശ്വരക്കുറുപ്പ് അധ്യക്ഷനായി. പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് member N K Keshavan, P P Nanappan, Bhuvaneswari അമ്മ, സി കെ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. കർക്കിടകമാസ ഔഷധക്കഞ്ഞിയുടെ പ്രാധാന്യവും കർക്കിടകമാസ ആയുർവേദ ചികിത്സയും എന്ന വിഷയത്തിൽ ഡോക്ടർ രാമാനുജൻ നായർ ക്ലാസ് എടുത്തു. ഡോക്ടർ അഖിലേഷിൻ്റെ നേതൃത്വത്തിൽ യോഗ ക്ലാസും നടന്നു.